എപ്പോഴും ഒരു മനുഷ്യനും സന്തോഷിക്കാൻ പറ്റില്ല. ഞാനിപ്പോ ഉദാഹരണത്തിന് ഒരു സ്പീക്കർ ദമ്പതികളിൽ ആ ഭാര്യയോട് അയാൾ ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സന്തോഷിപ്പിക്കാറുണ്ട്? ഭർത്താവ് ഇവർക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായി, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തും ലോകത്തുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന, അവരെന്ത് പറയുന്നതും ചെയ്യുന്ന ഒരു നല്ല ഭർത്താവാണ്. ഭർത്താവ് വിചാരിച്ചു ഇവര് എൻ്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കുമെന്ന് പറയുന്നു. പക്ഷെ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്നെ സന്തോഷിപ്പിക്കില്ല, അറിയില്ല. ഭർത്താവ് ബോധം കെട്ടു വീണു. അപ്പൊ ആ സ്ത്രീ അതിനൊരു വിശദീകരണം കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവ് എന്നെ സന്തോഷിപ്പിക്കാനുള്ള എല്ലാം ചെയ്യുന്നു, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സന്തോഷിപ്പിക്കാനുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, എൻ്റെ ഓഫീസിൽ എൻ്റെ മക്കള്, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സിസ്റ്റേഴ്സ്, എൻ്റെ പാരൻസ് എല്ലാവരും they are trying to make me happy, but they can only try to be happy is my.
Exactly.